Ave Maria, Ave Maria.
വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഏഴാം തിരുവചനത്തിൻ്റെ വലിയ അഭിഷേകം Ave Maria പ്രോഗ്രാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും ഒഴുകിയിറങ്ങട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മ ഇരുകരങ്ങളും നീട്ടി നമുക്ക് ചുറ്റുമുണ്ട്. ഈ അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് ഓടിയണയാം. അമ്മയുടെ നീല അങ്കിയാൽ നമുക്ക് പൊതിയപ്പെടാം. അമ്മ നമ്മെ ഓരോരുത്തരെയും കാത്തുകൊള്ളും.
യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ? ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ?
യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ? ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ?
പന്ത്രണ്ടു നക്ഷത്രമുടിയുള്ളോരമ്മേ, പാതാരബിംബത്തിൽ ചന്ദ്രൻ. പന്ത്രണ്ടു നക്ഷത്രമുടിയുള്ളോരമ്മേ, പാതാരബിംബത്തിൽ ബിംബത്തിൽ ചന്ദ്രൻ. സൂര്യവസ്ത്രം നീ അണിഞ്ഞിരിക്കുന്നു, സൂര്യനെ കാണും നീ തേജസ്വിനി. സൂര്യവസ്ത്രം നീ അണിഞ്ഞിരിക്കുന്നു, സൂര്യനെ കാണും നീ തേജസ്വിനി.
യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ? ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ?
ഘോരസർപ്പത്തിന്റെ തല തകർക്കാനായി താതൻ നയച്ചോരെന്നമ്മേ. ഘോരസർപ്പത്തിന്റെ തല തകർക്കാനായി താതൻ നയച്ചോരെന്നമ്മേ. അമല മനോഹരി അമ്മയല്ലേ നീ, ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കണേ. അമല മനോഹരി അമ്മയല്ലേ നീ, ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കണേ. യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ? ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ?
യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ? ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെയല്ലയോ?
Ave Maria, Ave Maria.
സ്നേഹമുള്ളവരെ, ഇനി അല്പസമയം നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയുടെ ആ ഒരു തീവ്രത നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ശക്തമായൊരു പ്രതീകമാണ് വാഗ്ദാന പേടകം. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, വാഗ്ദാന പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സഭാപിതാക്കന്മാർ പരിശുദ്ധ അമ്മയെ പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകം എന്നാണ് വിളിച്ചത്. പ്രത്യേകിച്ച് വിശുദ്ധ ഹിപ്പോളിറ്റസ് അദ്ദേഹം പറയുന്നു, മറിയമാകുന്ന മലിനമാക്കപ്പെടാത്ത വാഗ്ദാന പേടകത്തിൽ നിന്നും യേശു മനുഷ്യനായി വന്നു എന്ന്, അല്ലെങ്കിൽ ദൈവം മനുഷ്യനായി പിറന്നു എന്ന്. അപ്പോൾ ഈ വാഗ്ദാന പേടകം പഴയ നിയമത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്താണ് ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ വാഗ്ദാന പേടകത്തിനുണ്ടായ സ്ഥാനം? അവരുടെ വിട്ടുമാറാത്ത ആശ്രയമായിരുന്നു വാഗ്ദാന പേടകം. പുരോഹിതർ വഹിച്ചുകൊണ്ട് യുദ്ധക്കളത്തിലും മറ്റ് കടൽ കടക്കുമ്പോഴും കോട്ട തകർക്കുമ്പോഴും എപ്പോഴും അവർ വാഗ്ദാന പേടക വാഹകരായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയിലേക്ക് നമുക്ക് വരുമ്പോഴും നമുക്കറിയാം പരിശുദ്ധ അമ്മ വിട്ടുമാറാത്ത ആശ്രയമാണ്. ഒരമ്മയെന്ന് പറയുന്നത് വിട്ടുമാറാത്ത ആശ്രയമാണ്. ഞാൻ ഓർക്കുകയാണ്, പണ്ട് അപ്പച്ചൻ വീട്ടിൽ വളരെ സ്ട്രിക്റ്റാണ്. നമ്മളെന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കഴിയുമ്പോൾ അപ്പൻ എന്ത് ചെയ്യും, അപ്പന് വടിയെടുത്ത് അടിക്കാനായിട്ട് വരും. അപ്പം ഞാനൊക്കെ ഓടി മറിഞ്ഞിരിക്കണത് അമ്മയുടെ പുറകിലാണ്. അമ്മക്ക് മുണ്ടും ചട്ടയുമാണ്. അപ്പോൾ ആ മുണ്ടും ചട്ടയും ഇടുമ്പോൾ അതിൻ്റെ വാലുണ്ട്, ആ വാലയിൽ അമ്മക്കാണെങ്കിൽ നല്ല വണ്ണമാണ്, ഏ ഓട്ടോറിക്ഷ പോലെ ഇരിക്കണേ. അപ്പോൾ അമ്മച്ചിയുടെ പുറകിൽ ഒളിച്ചിരിക്കാൻ എളുപ്പമാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ കൈവിരിച്ചിട്ട് അപ്പനോട് പറയും, തല്ലല്ലേടോ അടിക്കല്ലേടോ എന്ന് പറയും. അപ്പോൾ അപ്പൻ പിൻവാങ്ങും. അപ്പോൾ തെറ്റുപറ്റിയാലും തള്ളിക്കളയാത്തവളാണ് അമ്മ എന്ന് പറയുന്നത്. അപ്പൻ്റേതൊരു കണ്ടീഷണൽ ലവാണെങ്കിൽ അമ്മയുടേതൊരു അൺകണ്ടീഷണൽ ലവാണ്. ഈ ഒരു ചിന്തയോടുകൂടി വാഗ്ദാന പേടകം അവരുടെ തകർച്ചയിലും വീഴ്ചയിലും വിജയങ്ങളിലൊക്കെ അവരുടെ കൂടെ ഉണ്ടായി. നമുക്കൊന്ന് ചുരുങ്ങിയ സമയം കൊണ്ടൊന്ന് പരിശോധിക്കാം. ഒന്നാമത് സംഖ്യാപുസ്തകം പത്താം അധ്യായം മുപ്പത്തി മൂന്നിൽ പറയുന്നു, അവർക്ക് വിശ്രമസ്ഥലം അന്വേഷിച്ച് വാഗ്ദാന പേടകവുമായി പുരോഹിതർ മുൻപേ പോയി എന്ന്. അപ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂമി യാത്രയിൽ വിശ്രമിക്കാൻ ഇടം കണ്ടെത്തുക പ്രയാസമാണ്. കാരണം വിജനമായ സ്ഥലം, പരിചയമില്ല, കാട്ടുമൃഗങ്ങൾ, കള്ളന്മാർ ആക്രമിക്കും. അപ്പോൾ വിശ്രമിക്കാൻ തിരഞ്ഞെടുക്കേണ്ട സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതൊരു വലിയ തീരുമാനമായതുകൊണ്ട് വാഗ്ദാന പേടകമാണ് അവർക്ക് സ്ഥലം കാണിച്ചു കൊടുത്തത്.
നമ്മൾ അമ്മമാരിലേക്കൊന്ന് വരിക. അമ്മയുടെ മടിത്തട്ടല്ലേ ഏറ്റവും വിശ്രമിക്കാനായിട്ട് ഏറ്റവും നല്ലത്. യേശു ആദ്യം കിടന്നതും അവസാനം ഒരു മൃതശരീരമായി കിടന്നതും പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിലാണ്. കാരണം ഈശോയ്ക്കറിയാം ഏറ്റവും സ്വസ്ഥമായി ഉറങ്ങാവുന്ന ഇടം അമ്മയുടെ മടിത്തട്ടാണ്. ഏ അമ്മയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ പോലെ എൻ്റെ ആത്മാവ് ശാന്തമായെന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പ്രതീകം, വാഗ്ദാന പേടകം എന്ന് പറയുന്ന ഈ ഒരു പ്രതീകം നമുക്ക് ക്ഷീണമകറ്റുന്നു, നമുക്ക് വിശ്രമം നൽകുന്നതാണ്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒൻപത് മക്കളാണ്. അപ്പോൾ എല്ലാവർക്കും കട്ടിലൊന്നുമില്ല, ഞങ്ങളൊക്കെ നിലത്താണ് കിടന്നുറങ്ങിയിരുന്നത്. പക്ഷേ അപ്പച്ചനും അമ്മച്ചിക്കും ഓരോ കട്ടിലുണ്ട്. അപ്പോൾ ചില സമയത്ത് ഞങ്ങൾ മക്കൾ അമ്മയുടെ കട്ടിലിൽ കയറി കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രപഞ്ചമായിരിക്കും. അമ്മയെല്ലാം അടുക്കും ചിട്ടയോടും കൂടി വെച്ചിരിക്കും. പക്ഷേ ഞങ്ങൾ കയറിക്കഴിഞ്ഞാൽ ബെഡ്ഷീറ്റും എല്ലാം വെവ്വേറെ കിടക്കും. അതുകൊണ്ട് ആരെങ്കിലും കട്ടിൽ കയറി എന്ന് അറിഞ്ഞാൽ അമ്മ അടുക്കളയിൽ നിന്ന് കഞ്ഞിക്കൈലുമായിട്ടാണ് ഓടി വരുന്നത്, മാറടാന്ന് പറയും. ഏ പക്ഷേ ഏതെങ്കിലും ഒരു മക്കൾക്ക് തലവേദനയോ വയറുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മ ആ ദിവസം നിലത്ത് കിടന്നിട്ട് നമ്മളോട് അവിടെ കിടന്നോളാൻ പറയും. അപ്പോൾ എനിക്ക് പണ്ട് എപ്പോഴും തലവേദന വരുമായിരുന്നു. അമ്മയുടെ കട്ടിലിൽ കിടക്കുമ്പോൾ ഒരു സുഖമുണ്ട്, അതിൽ അമ്മയുടെ ഒരു മണമുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ആ കട്ടിലിൽ തന്നെ, അമ്മ ഇപ്പില്ല എങ്കിലും ആ കട്ടിലിൽ കിടക്കാറുണ്ട്. പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മുടെ ആത്മീയമായ ജീവിതത്തിൽ തകർച്ചകൾ, തളർച്ചകൾ, ക്ഷീണം ഒക്കെ തോന്നുമ്പോൾ നമുക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും വലിയ വിശ്രമസ്ഥലം, ഊർജം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. രണ്ടാമതായത് ജോഷുവയുടെ പുസ്തകത്തിൽ ആറാം അധ്യായം നാലാം തിരുവചനം പറയുന്നു, ജെറീക്കോ മതിൽ തകർക്കാൻ വാഗ്ദാന പേടകം ഉപയോഗിച്ചുവെന്ന്. അപ്പോൾ ജെറീക്കോ മതിലിൻ്റെ ഒരു പ്രത്യേകത, അത് അകത്തു നിന്നും പുറത്തു നിന്നും പൂട്ടിയെന്നാണ് പറയുന്നത്. It is shut down from within and without. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതൊരു സ്വാർത്ഥതയുടെ മതിൽക്കെട്ടാണ്. അവർക്ക് ആരെയും വേണ്ട, ആർക്കും ആരും ഞങ്ങൾക്കും തരണ്ട, ഞങ്ങളുടേതാരും നിങ്ങൾക്കും തരില്ല. അപ്പോൾ ചിലരുടെയൊക്കെ ജീവിതം ഇങ്ങനെ ജെറീക്കോ മതിൽക്കെട്ട് പോലെയായിരിക്കും. അപ്പോൾ ഈ സ്വാർത്ഥതയുടെ പുറത്തേക്ക് വരാൻ ഫ്രാൻസിസ് പോപ്പ് ഫ്രാൻസിസ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ബ്രസീലിലെ യുവജനങ്ങളോട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, പരിശുദ്ധ അമ്മ മൂന്ന് കാര്യങ്ങൾ ചെയ്തു. അവൾ പുറത്തു വന്നു, പുറപ്പെട്ടു, പുത്രനെ നൽകി. എന്താണ് പുറത്തു വന്നു എന്ന് പറയുന്നത്? താൻ ദൈവത്തിൻ്റെ അമ്മയാണെന്നുള്ള അഹംഭാവത്തിൽ നിന്ന് പുറത്തു വന്നു. പിന്നെ പുറപ്പെട്ടു, ഒരു യാത്രയാണ് എലിസബത്തിലേക്ക്. ഏ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു പുറപ്പാടാണ്. വീണ്ടും വീണ്ടും അവൾ പുത്രനെ നൽകി. ആ യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചപ്പോൾ ഗർഭസ്ഥ ശിശു പോലും കുതിച്ചു ചാടി തുള്ളിച്ചാടി എന്നൊക്കെ വചനം പറയുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ ജെറീക്കോ മതിൽ, നമ്മുടെ സ്വാർത്ഥതയുടെ മതിൽക്കെട്ട് തകർക്കാൻ നമ്മളെ സഹായിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. അച്ഛന് ഞങ്ങളുടെ തന്നെ ഒരു പ്രസാദച്ഛൻ്റെ അമ്മ ആശുപത്രിയിൽ കിടന്നപ്പോൾ അമ്മയെ കാണാൻ പോയി. അമ്മ കൊല്ലം ഭാഗത്തു നിന്നാണ്. അപ്പോൾ അന്ന് അമ്മയ്ക്ക് പച്ചവെള്ളം മാത്രമേ കുടിക്കാൻ സാധിക്കൂ. എങ്കിലും പ്രസാദച്ഛൻ അന്ന് അവിടെ വരുന്നുണ്ടെന്നറിഞ്ഞ് അമ്മ വീട്ടിൽ നിന്നും കക്കയിറച്ചി കറി വെച്ച് കൊണ്ടുവന്നേക്കണേ, നല്ല ടേസ്റ്റായിട്ട് കൊണ്ടുവന്നേക്കണേ. അപ്പോഴാണ് ഞാനും കൂടെയുണ്ട്. ഉടനെ തന്നെ അമ്മ പറഞ്ഞു, അച്ഛന് കക്കയിറച്ചി കൊടുക്കുക, അച്ഛന് ഇവിടെ എറണാകുളം ഇവിടെ കിട്ടില്ല ഇത്രയും നല്ല കക്കയിറച്ചി, അച്ഛന് കൊടുക്കുക. അപ്പോൾ സ്വന്തം മകന് കൊണ്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ആ അമ്മ എനിക്ക് തന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം വിളമ്പിക്കഴിച്ച് ആ ആശുപത്രി ഒരു കുടുംബമായിട്ട്, ആശുപത്രി മുറി ഒരു കുടുംബമായിട്ട് മാറുകയാണ്. ഇനി മൂന്നാമതായി ജോഷുവായുടെ പുസ്തകം മൂന്ന് മൂന്നിൽ നമ്മൾ കാണുന്നു, ജോർദാൻ നദി കടക്കാൻ ഈ വാഗ്ദാന പേടകം സഹായിച്ചു. അപ്പോൾ ഇളകി മറിയുന്ന ആ കടലിനെ രണ്ടാക്കി മാറ്റിയത് വാഗ്ദാന പേടകം വഴി കാണിച്ചു കൊടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ജീവിതത്തിൽ ഇളകി മറിയുന്ന പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമുക്ക് ആശ്രയിക്കാനായിട്ട് ഏറ്റവും സഹായകമായ ഒന്നാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. കാരണം ജീവിതം മുഴുവൻ ദൈവഹിതം നിറവേറ്റാൻ വേണ്ടി യാത്രകൾ നടത്തിയവളാണ് പരിശുദ്ധ അമ്മ. ദൈവവിളി എന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെ സ്വപ്നം നിറവേറ്റാൻ യാത്ര ചെയ്യുന്നവരാണ്. ഔസേപ്പിതാവും ആ സ്വപ്നങ്ങൾ നിറവേറ്റാൻ യാത്ര ചെയ്തു, മറിയവും ഒപ്പം യാത്ര ചെയ്തവളാണ്. അങ്ങനെ ദൈവത്തിന് വേണ്ടി യാത്ര ചെയ്ത വ്യക്തിക്ക് ഒരിക്കലും ജീവിതത്തിൽ വഴിതെറ്റില്ല. ആ വ്യക്തിക്ക് നമുക്ക് വഴി പറഞ്ഞു തരാനായിട്ട് സാധിക്കും. നാലാമതായി നമ്മൾ കാണുന്നത് സാമുവേൽ പ്രവാചകൻ്റെ രണ്ടാം പുസ്തകം പതിനൊന്ന് പതിനൊന്നിൽ ഊറിയായെ പാപത്തിൽ നിന്നും രക്ഷിക്കുന്ന ഓർമ്മയായിട്ട് മാറുകയാണ് ഈ വാഗ്ദാന പേടകം. ഊറിയ യുദ്ധം ചെയ്യുകയാണ്. യുദ്ധം ചെയ്യുമ്പോൾ അവൻ അശുദ്ധമായ ഒന്നും ചെയ്യാൻ പാടില്ല, അവന് വ്രതബദ്ധനാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് സംഭവം? ഊറിയായെ യുദ്ധക്കളത്തിൽ നിന്ന് ദാവീദ് തിരിച്ചു വിളിച്ച് അവന് മദ്യം നൽകിയിട്ട് പറയാണ്, നീ ഭാര്യയോടൊപ്പം കിടക്കുക. പക്ഷേ ഊറിയ ദാവീദിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, രാജാവേ, വാഗ്ദാന പേടകം യുദ്ധഭൂമിയിലാണ്, അപ്പോൾ ഈ അടിയന് എങ്ങനെ സുഖിക്കാൻ സാധിക്കും? അപ്പോൾ തൻ്റെ വ്രതം കാത്തു സൂക്ഷിക്കാൻ ഊറിയായെ സഹായിച്ച ഓർമ്മയാണ് വാഗ്ദാന പേടകം എന്ന് പറയുന്നത്. അമ്മമാരെക്കുറിച്ചുള്ള ഓർമ്മ മക്കളെ വഴിതെറ്റിപ്പോകുന്നതെന്ന് പിൻവലിക്കും. ഞാനൊക്കെ പണ്ട് വീട്ടിൽ നിന്ന് എന്തിനിറങ്ങുമ്പോഴും അമ്മ പിന്നിൽ നിന്ന് വിളിച്ചു പറയടാ, എവിടെ പോയാലും കുടുംബത്തിൽ പിറന്നവനാണ് നീ ഓർക്കണം. അപ്പോൾ അതൊരു ചിന്തയാണ്, അതൊരു ശക്തമായൊരു ഓർമ്മപ്പെടുത്തലാണ്. കുടുംബം നമ്മുടെ കൂടെ വരികയാണ് അമ്മ അങ്ങനെ പറയുമ്പോൾ. അപ്പോൾ നമ്മൾ കുടുംബത്തെ പേറുന്നവരായിട്ട് മാറുമ്പോൾ, നമ്മുടെ അമ്മയുടെ ഓർമ്മ മനസ്സിലുള്ളപ്പോൾ നമ്മൾ ഒരി ഒരിക്കലും വഴിതെറ്റില്ല. അച്ഛൻ ഞങ്ങളുടെയൊക്കെ സഭയിലൊക്കെ ഒരു സർവേ നടത്തി. ഞാൻ ദൈവവിളി വൈദികനും കുടുംബവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. അങ്ങനെ അതിൽ ആ സർവേയിൽ നിന്ന് അച്ഛൻ കണ്ടെത്തിയ ഒരു കാര്യം ഇതാണ്: പല വൈദികരാണെങ്കിലും സന്യസ്തരാണെങ്കിലും അവരുടെ അമ്മമാർ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും അവർക്ക് ദൈവവിളി നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ അമ്മമാരുടെ മരണശേഷമാണ് പല വൈദികരും ആ വൈദിക വൃത്തി ഉപേക്ഷിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അമ്മമാരുടെ ഓർമ്മ ആ ദൈവവിളിയിൽ സ്ഥിരപ്പെടുത്താനായിട്ട് അവരെ സഹായിച്ചതുപോലെ ഊറിയായെ വാഗ്ദാന പേടകത്തിൻ്റെ ഓർമ്മ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് പിൻവലിച്ചതുപോലെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും നമ്മളെ നല്ല വഴിക്ക് നടക്കുന്ന മക്കളാക്കി മാറ്റാൻ, കുടുംബത്തിൽ പിറന്നവരാക്കി മാറ്റുന്നൊരു ഓർമ്മയാക്കി നമുക്ക് അത് മാറും. ഇനി അവസാനമായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴിൽ പറയുന്നു, യുദ്ധത്തിൽ തളർന്നപ്പോൾ, യുദ്ധത്തിൽ തോറ്റുപോയപ്പോൾ ദൈവഹിതം അറിയാനായിട്ട് ഈ ഇസ്രായേൽക്കാർ സമീപിച്ചത് വാഗ്ദാന പേടകത്തെയാണ്. അപ്പോൾ ഇസ്രായേൽ ജനം നിരന്തരമായി തോറ്റുപോകുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി തങ്ങളിൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ പ്രശ്നം എന്താണെന്ന് ചോദിച്ചത് വാഗ്ദാന പേടകത്തോടാണെന്നാണ് വചനം ഇവിടെ പറയുന്നത്. കാനായിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ പരിശുദ്ധ അമ്മ ആ പ്രശ്നത്തിൽ ഇടപെട്ടു. പരിശുദ്ധ അമ്മ പറഞ്ഞു, മകനെ, അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു തോൽവി ഉണ്ടായപ്പോൾ, ഒരു തീർന്നു പോകലുണ്ടായപ്പോൾ പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചപ്പോൾ മകൻ അത്ഭുതം പ്രവർത്തിച്ചു. അങ്ങനെ വെള്ളം വീഞ്ഞായി മാറി എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും തകർച്ചകൾ, കണക്കുകൂട്ടലുകൾ, കണിശതകൾ ഇതെല്ലാം മാറിപ്പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്കതിനൊരു അർത്ഥം നൽകും. പണ്ട് അപ്പൻ എന്നെ അടിച്ച് എൻ്റെ കാല് പൊട്ടും ചിലപ്പോൾ. അപ്പോൾ ഞാൻ ഈ അപ്പൻ പോയി കഴിയുമ്പോൾ ഈ ഓരോ മുറിവും നോക്കി അപ്പനെയും പ്രായിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ പറയും, മോനെ അങ്ങനെ ചെയ്യല്ലേ, അപ്പൻ നിന്നെ അടിച്ചത് നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ എന്ന് അമ്മ പറയുമ്പോൾ ആ മുറിവുകളെല്ലാം ഉണങ്ങിപ്പോവും. നമ്മുടെ മുറിവുകളെല്ലാം ഉണക്കിത്തരുന്ന ആ മനോഹരമായ മാതൃഭാവമാണ് പരിശുദ്ധ അമ്മ. സ്നേഹമുള്ളവരെ, പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മ. ആ പുരോഹിതർക്ക് ഇസ്രായേൽ ജനത്തിന് വിട്ടുമാറാത്ത ആശ്രയം ആയിരുന്നതുപോലെ ഇന്ന് പുതിയ ഇസ്രായേലായ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിരന്തരമുണ്ടാകട്ടെ. അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.
Ave Maria, Ave Maria,
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ആറാം തിരുവചനത്തിൻ്റെ അവസാന ഭാഗത്ത് നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും. അതെ, പരിശുദ്ധ കന്യകാമറിയം ഒരു പ്രകാശ വാഹകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പന്ത്രണ്ടാം വയസ്സിൽ ബാലനായ യേശുവിനെ കാണാതായപ്പോൾ ദേവാലയത്തിലേക്ക് കടന്നു ചെന്ന പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ ഔസേപ്പിതാവും കണ്ടത് ഉപാധ്യായന്മാരോടൊപ്പം ചോദ്യങ്ങൾ ചോദിക്കുകയും അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യുന്ന ഈശോ. എന്നാൽ പരിശുദ്ധ കന്യകാമറിയം ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി കേട്ട് വിശുദ്ധ ഔസേപ്പിതാവ് ധ്യാന നിമഗ്നനായിപ്പോയി. തിരിച്ചു പോകുന്ന വഴി മൂവരും നിശബ്ദരായിരുന്നു. എന്നാൽ വഴിമധ്യേ ഈശോ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും കരങ്ങൾ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് വിശുദ്ധ ഔസേപ്പിതാവിനോട് പറഞ്ഞു, അപ്പാ, ഇനി ഞാൻ ഒരിക്കലും ഈ കരത്തിലെ പിടിവിടുകയില്ല. അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇനി ഞാൻ ഒരിക്കലും ഈ കരത്തിലെ പിടിവിടുകയില്ല. അതെ, എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയ ദൈവജനമേ, ആയിരം മെഴുകുതിരികളുടെ പ്രകാശത്തേക്കാൾ എത്രയോ വലുതാണ് നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈ തിരുക്കുടുംബത്തെ നാം ക്ഷണിച്ചാൽ. പരിശുദ്ധ അമ്മയുടെ പ്രകാശം നമ്മുടെ കുടുംബത്തിലും തെളിയട്ടെ.
La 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 la. ആയിരം മെഴുതിരികൾ തെളിയും സന്നിധിയിൽ, അതിലൊരു മെഴുതിരി പോലുരുകും എന്നകതാരിൽ. ആശ്വാസനാളമായി തെളിയൂ മാതാവേ.
ആയിരം മെഴുതിരികൾ തെളിയും സന്നിധിയിൽ, അതിലൊരു മെഴുതിരി പോലുരുകും എന്നകതാരിൽ. ആശ്വാസനാളമായി തെളിയൂ മാതാവേ. നിറയും മിഴികൾ കാണില്ലേ, വിങ്ങും നൊമ്പരമറിയില്ലേ? നിറയും മിഴികൾ കാണില്ലേ, വിങ്ങും നൊമ്പരമറിയില്ലേ? കരളിൽ വേദന നിറയും വേളയിലമ്മേ തുണയായി വരികില്ലേ? കരളിൽ വേദന നിറയും വേളയിലമ്മേ തുണയായി വരികില്ലേ? അഭയം നീയല്ലേ അമലോത്ഭവയാം മാതാവേ, അഭയം നീയല്ലേ അമലോത്ഭവയാം മാതാവേ. ആയിരം മെഴുതിരികൾ തെളിയും സന്നിധിയിൽ, അതിലൊരു മെഴുതിരി പോലുരുകും എന്നകതാരിൽ. ആശ്വാസനാളമായി തെളിയൂ മാതാവേ. പാപത്തിൻ വഴി തെളിയുന്നു, പാദങ്ങൾ വഴി മാറുന്നു. പാപത്തിൻ വഴി തെളിയുന്നു, പാദങ്ങൾ വഴി മാറുന്നു. വഞ്ചന നിറയും ലോകം ചുറ്റും തിന്മകളെങ്ങും പെരുകുന്നു. വഞ്ചന നിറയും ലോകം ചുറ്റും തിന്മകളെങ്ങും പെരുകുന്നു. അഭയം നീയല്ലേ മാതാവേ, അഭയം നീയല്ലേ. അമലോത്ഭവയാം മാതാവേ, ആയിരം മെഴുതിരികൾ തെളിയും സന്നിധിയിൽ, അതിലൊരു മെഴുതിരി പോലുരുകും എന്നകതാരിൽ. ആശ്വാസനാളമായി തെളിയൂ മാതാവേ. ലാ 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 ലാ.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനം തകർക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും തച്ചുടയ്ക്കുവാൻ അമ്മ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വിശുദ്ധ ഔസേപ്പിതാവും ഈശോയുമായി കടന്നു വരണമേ.